അല്ലെങ്കിലും shobhasurendran ആള് വേറെ ലെവലാണ്, സംശയം വേണ്ട. വീണെടുത്ത് നിന്ന് ഉരുളാൻ ശോഭാ സുരേന്ദ്രന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ശോഭ ചേച്ചി ട്രോളന്മാരുടെ ആരാധികയായി മാറിയത്. കാരണം അത്രത്തോളം ട്രോളുകൾ ശോഭ ചേച്ചി നൽകാറുമുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഫേസ്ബുക്ക് ലൈവിലൂടെ അവിടെയുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലെ തോൽവിയെക്കുറിച്ച് വ്യക്തമാക്കാൻ ലൈവിൽ വന്നിരുന്നു. പൊട്ടിക്കരഞ്ഞ ലൈവിൽ വന്ന് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ ആ ലൈവിൽ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വാർത്തയെക്കുറിച്ച് shobhasurendran പൊട്ടിത്തെറിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മറുനാടൻ മലയാളിക്കിട്ട് ഒരു താങ്ങും shobhasurendran നൽകുകയുണ്ടായി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, shobhasurendran പറയുകയാണ്, ഞങ്ങൾക്കവിടെ വലിയ രീതിയിൽ വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് അവിടെ ലഭിച്ചിട്ടുണ്ട്, അത് ഞങ്ങളുടെ ഒരു വിജയം തന്നെയാണെന്നാണ് shobhasurendran പറയുന്നത്. അങ്ങനെ ആയിരിക്കുമല്ലോ നിങ്ങൾ തിരഞ്ഞെടുപ്പിലും പ്രതീക്ഷിച്ചിരുന്നത്, അല്ലേ? എന്തൊരു നാടകമാണ്. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും ശോഭാ സുരേന്ദ്രനുമൊക്കെ BJPയുടെ പ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥികളായിരുന്നു. അമിത്ഷയ്ക്കയച്ച 5 പേരുടെ കത്തുകളിലെ 4 പേരും ഇവരായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ തള്ളിക്കളയാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അങ്ങനെയുള്ള നിങ്ങളാണ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് മത്സരിച്ച ഇടത്തൊക്കെ വലിയ രീതിയിൽ വോട്ടുകൾ കൂടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് വെച്ച ശബരിമല വിഷയം 8 നിലയിൽ പൊട്ടി എന്നല്ലേ അതിൻ്റെ സാരം? അതായത് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം BJP മുന്നോട്ട് കൊണ്ടുവന്ന ശബരിമല വിഷയം, ആ വിഷയത്തിൽ എവിടെയൊക്കെയോ ആയിട്ട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ? അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനോട് പറയുകയാണ്, വോട്ട് കൂടി എന്നുള്ളതല്ല, ആര് ജയിച്ചു എന്നുള്ളതിലാണ് കാര്യം. ആര് ആരോടൊപ്പം നിന്നു എന്നുള്ളതിൻ്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി തിരഞ്ഞെടുപ്പ് സമയത്ത് വന്ന റിസൾട്ടുകൾ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പൊട്ടത്തരം വിളിച്ചു പറയുന്നു, അതായത് ഞങ്ങൾ മത്സരിച്ചിടത്തൊക്കെ ഞങ്ങൾക്ക് വലിയ വോട്ടുകൾ നേടിയിട്ടുണ്ട്, അത് ഇത്ര ശതമാനം വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ആ ഇത്ര ശതമാനം വോട്ടുകൾ വ്യക്തമാക്കുന്നത് ഞങ്ങളുമായിട്ടുള്ള ജനങ്ങളുടെ അടുപ്പമാണ്, ശബരിമല വിഷയത്തിലുള്ള ഞങ്ങളുടെ സ്വാധീനമാണ്. ശബരിമല വിഷയത്തിൽ ഒരു മണ്ണാങ്കട്ടയും നിങ്ങൾക്ക് നേരിൽ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ചെറിയ രീതിയിൽ നിങ്ങളുടെ ചില നാടകങ്ങൾ വിശ്വസിച്ച ചില ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ ഇപ്രാവശ്യം കേരളത്തിൽ ചർച്ച ചെയ്തത് ശബരിമല വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാളും കൂടുതൽ കേരളത്തിൽ ചർച്ചയാക്കപ്പെട്ടത് ദേശീയതല രാഷ്ട്രീയമാണ്, മോദിക്കെതിരെയുള്ള വികാരമാണ്. ആ മോദിക്കെതിരെയുള്ള വികാരമാണ് UDFന് വോട്ട് ബാങ്കായി മാറിയത് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ആ ഇടക്ക് ശോഭയെ പോലെയുള്ളവരുടെ നാടകം വിളിച്ചോതുന്ന ലൈവുകളൊക്കെ കടന്നു വന്നാൽ പൊതുജനം നിങ്ങളെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. News desk, public Kerala.